Praise the Lord. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാനിപ്പോൾ ഒരു വീട്ടിലാണ് വന്നിരിക്കുന്നത്. വീടെന്ന് പറയാൻ പറ്റില്ല, അത് അവരുടെ സ്വന്തമല്ല. ഇടിഞ്ഞ് പൊളിഞ്ഞ് ഏത് സമയം വീഴാവുന്ന ഒരു വീടാണ്. വളരെ അപകടകരമായ നിലയിൽ ഉള്ളൊരു വീടാണ്. ഇതിനകത്തൊരു കക്കൂസ് പോലുമില്ലാത്ത, അല്ലെങ്കിൽ ബാത്റൂം പോലുമില്ലാത്ത ഒരു ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്ന ഒരു വീടാണ്. ഈ സമയം ഇതിനകത്ത് താമസിക്കുന്നത് തന്നെ ഭയങ്കര പ്രശ്നത്തിലാണ്. എന്നാൽ ഈ വീട്ടിൽ നിന്നും ഈ മാസത്തിൻ്റെ അവസാനം അവർക്ക് മാറി താമസിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ തന്നെ പല പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഈ സഹോദരിയെ നേരത്തെ ഒന്ന് ഹെൽപ്പ് ചെയ്തിരുന്നു. പക്ഷെ എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ വലിയ ഒരു ഗുരുതരമായ വലിയൊരു പ്രശ്നത്തിലാണ് ഉള്ളത്. ആ കാര്യങ്ങളെക്കുറിച്ച് സഹോദരി സംസാരിക്കും. ദയവായിട്ട് കേൾക്കണമേ. ജയിലിൽ പോകേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ളത്. ഈ കാര്യങ്ങളെക്കുറിച്ചും മാത്രമല്ല പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ്റെ സാഹചര്യമുണ്ട്. ഇതെല്ലാം വല്ലാത്ത നിലയിൽ ഈ കുടുംബത്തെ വലിച്ച് ഇഴച്ച് ഇട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ദയവായിട്ട് ഈ വീഡിയോ ഒന്ന് കാണണേ.
എൻ്റെ പേര് ഉഷാകുമാരി, മോൻ്റെ പേര് മനു. ഞങ്ങളിവിടെ വെള്ളപ്പാറയിൽ ആലത്തൂർ മാത്യു പാസ്റ്റർ ചർച്ചിലാണ് IPC പോകുന്നത്.
നിങ്ങൾ ഏത് ചർച്ചിലാണ് പോകുന്നത്? okay.
ഞാൻ മാത്രമേ വിശ്വാസത്തിൽ വന്നിട്ടുള്ളൂ, ഞാനും മോനും. അതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളുണ്ട്. ആരും ഹെൽപ്പിനൊന്നുമില്ല. നേരത്തെ ഒരുപാട് ബുദ്ധിമുട്ടി പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ സജി പാസ്റ്റർ ഇടപെട്ട് ഞങ്ങൾക്ക് കുറച്ച് സഹായമൊക്കെ ചെയ്തു തന്നിരുന്നു പലരിലൂടെയും. അങ്ങനെ പിടിച്ചു നിന്നു. അപ്പം തന്നെ മുഴുവൻ ബാധ്യത തീർന്നിരുന്നില്ല. അതിൻ്റെ പുറകിലുള്ള ബാധ്യതയും പ്രശ്നങ്ങളും പിന്നെ ബാങ്കിൽ ചെക്ക് ലീഫ് കുറച്ച് ബാങ്കിൽ കൊടുത്തിരുന്നു. അതിപ്പോൾ കേസായി വാറണ്ടായിട്ട് നിൽക്കുകയാണ്.
എങ്ങനെയാണ് ഈ കടമൊക്കെ വന്നത്?
കടം വന്ന് ഇപ്പോൾ ബിസിനസ്സിൻ്റെ ഒരു പ്രശ്നം. പിന്നെ നേരത്തെ വന്നിട്ട് ആരും ഹെൽപ്പിനില്ല. ഹസ്ബൻഡിൽ വിട്ടിട്ട് പോലും അതിൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാധ്യത എല്ലാം കൂടെ എൻ്റെ തലയ്ക്കായി. അങ്ങനെ ഒരു ലെവലിൽ പിടിച്ചു നിന്ന്
അത് എത്ര വർഷമായ വിഷയമാണ് അത്?
വിഷയങ്ങൾ 10-16 വർഷമായ വിഷയമാണ്. പക്ഷേ
വിഷയമാണ്. ഇപ്പം അതിൻ്റെ പലിശയും കാര്യങ്ങളൊക്കെ
പലിശയും കയറി കയറി അന്ന് പാസ്റ്റർ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്ത് പലരിലൂടെയും സഹായിച്ചപ്പോൾ കുറേയൊക്കെ നിർത്താൻ പറ്റുന്ന എല്ലാം പിടിച്ച് നിർത്തി. പിന്നെ ഇപ്പം മെയിനായിട്ട് വന്നിരിക്കുന്ന ചെക്ക് ലീഫ് കൊടുത്തതിൻ്റെ കേസ് വന്ന് നിൽക്കുന്നുണ്ട്.
ഇപ്പോഴത്തുള്ള വിഷയം എന്താ?
അതിപ്പോൾ മറ്റന്നാളത്തേക്ക് കുറച്ച് പൈസ അടച്ചില്ലെങ്കിൽ വാറൻറ്റ് ഓക്കെ ആയിട്ട് പറഞ്ഞ് നിർത്തിയിരിക്കണം, പ്രൊഡ്യൂസ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട്. കാരണം ക്ലോസ് ചെയ്യുക എന്നുള്ള ബേസിൽ പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്.
കോടതിയിൽ നിന്ന് സമൻസ് വല്ലതും വന്നു?
സമൻസ് ജനുവരിയിൽ വന്നതാണ്. അത് ഇത്രയും ടൈം ആയതുകൊണ്ട് കോടതിക്കാർ നിൽക്കുന്നില്ല, ആക്ഷൻ എടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഇന്നിപ്പോൾ അതിൻ്റെ കോടതിയിൽ സിറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ അതിലവർ ഡേറ്റ് തരുന്നില്ല. നാളത്തേക്ക് തന്നെ ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ
സ്വന്തമായിട്ട് വീടോ വസ്തു വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല മാസ്റ്റർ. സ്ഥലവും വീടും ഒന്നും എൻ്റെ പേരില്ല, എനിക്ക് കുട്ടിക്കോ ഒന്നുമില്ല, ആരും സഹായിക്കാനുമില്ല. ഇതിപ്പോൾ ഈ വീട് എന്ന് പറഞ്ഞാൽ വേറെ അവരുടെ വീടാണ്, ഒരേട്ടൻ്റെ വീട് അവർ കൈമാറി. ഇപ്പോൾ വാങ്ങിച്ചവരിപ്പോൾ ഓണം കഴിഞ്ഞത് ഞങ്ങളോട് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇറങ്ങാൻ പറഞ്ഞാൽ എവിടെ പോകുമെന്ന് അറിയില്ല, വാടകയ്ക്ക് പോയിരിക്കാനുള്ള സാഹചര്യങ്ങളില്ല. പിന്നെ അതുപോലെ ഇപ്പോൾ 10-20 ദിവസമായിട്ട് എനിക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്, കാല് വേദന. പോരാതെ ശരീരത്തിലൊരു ചെറിയൊരു മുഴയുണ്ട്, അത് ഓപ്പറേറ്റ് ചെയ്യുകയും വേണം. അതിൻ്റെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നടക്കാൻ പറ്റാതിരിക്കുന്നത്. അപ്പോൾ അതും ഒരു വിഷയമാണ്. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടില്ല, വീട്ടിൽ പോലും കാര്യമായിട്ട് അങ്ങനെ അവതരിപ്പിച്ചിട്ടില്ല. അമ്മയ്ക്ക് വിഷമവും പറഞ്ഞിട്ട് അത് ചെയ്യണം.
അതിപ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും.
അതുകൊണ്ടാണ് ഈ കാലിലെ വേദന പ്രശ്നമായി നിൽക്കുന്നത്. തീരെ നടക്കാൻ പറ്റുന്നില്ല, നടക്കാനും പറ്റില്ല, സ്റ്റെപ്പ് കയറാനൊന്നും പറ്റില്ല. ഡോക്ടറെ കാണിച്ചപ്പോൾ അത് ഇങ്ങനെ ചെയ്താലേ ശരിയാവുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനൊരു സാഹചര്യം ഇല്ല.
മോനെന്താ പഠിക്കുന്നേ?
ഞാൻ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു.
എഞ്ചിനീയറിങ്. ഓക്കെ. അതിൻ്റെ ഫീസ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഫീസ് ഇപ്പോൾ പെൻഡിങ് നിൽക്കുന്നുണ്ട്. 3 മാസത്തോളം മെസ് ഫീസ് പെൻഡിങ്ങായി നിൽക്കുന്നുണ്ട്.
പ്രിയമുള്ളവർ, ഓക്കെ, എന്തോ ഇളവ് ചെയ്തൊക്കെ തന്നായിരുന്നല്ലോ അവര്.
അത് വേറെ ഫീസ് അളവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സ്കോളർഷിപ്പ് പോലെ. അവർ തന്നെ ഒരു
മിസ്സിൻ്റെ ഫീസ് കൊടുക്കണമല്ലേ?
മെസ് ഫീസ് നമ്മൾ തന്നെ കൊടുക്കണം. വേറെ ഫീസ് വേറൊരാൾ അവിടുത്തെ ഡയറക്ടർ സാറിൻ്റെ കെയർ ഓഫിലായിരുന്നു ഇതുവരെ ചെയ്തു വന്നത്. ഇപ്പോൾ ഡയറക്ടർ സാർ മാറുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വിഷമമുണ്ട്. ഇപ്പം മെസ് ഫീസ്
ഈ മോനെ ഒരു ലാപ്ടോപ്പ് ആവശ്യമായിരുന്നു, കാരണം അതൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ ഒരു അങ്കിളിനോട് സംസാരിച്ചപ്പോൾ അങ്കിള് ലാപ്ടോപ്പ് വാങ്ങിക്കാൻ വേണ്ടി ഒരു 10-40,000 രൂപ അയച്ചു കൊടുത്തു. അങ്ങനെ ലാപ്ടോപ്പ് ഇല്ലാതെ ഈ മോന് വളരെ കഷ്ടത്തിലായിരുന്നു ആയിരുന്ന സമയത്ത്. ഓക്കെ. അപ്പം അങ്ങനെ ഒരു വലിയൊരു പ്രയാസത്തിലൂടെ പോവുകയാണ്. ഒരിക്കലേ ഇതുപോലെ ഫീസ് കൊടുക്കാൻ പൈസ ഇല്ലാത്ത സമയത്തൊക്കെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ട്. അപ്പം അത്ര ദയനീയമായ ഒരു സ്ഥിതിയിലൂടെയാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്.
ഒരു 4 സെൻറ്റ് സ്ഥലത്തിനെങ്കിലും എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ചെയ്തു തരണം പാസ്റ്ററെ. കാരണം ഇവിടുന്ന് ഇറങ്ങി
ഒരു 4 സെൻറ്റ് സ്ഥലം വാങ്ങി ഒരു വീട് പണിയണം എന്ന് വെച്ചാൽ ഇപ്പം അതിന് മുമ്പ് കുറച്ച് ബാങ്കിലെ അല്ലെങ്കിൽ കോടതിയുടെ ആ പ്രശ്നങ്ങളൊക്കെ ഇല്ലേ? അപ്പോൾ അത് പരിഹരിക്കാതെ നമുക്കങ്ങനെ വാങ്ങാൻ പറ്റുമോ?
അത് പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ ഇവിടെ നിന്ന് ഇറങ്ങിയാലും വരുമാനമൊന്നുമില്ലാതെ എന്ത് ചെയ്യുക, എവിടെ പോയിരിക്കാം? വാടകയ്ക്ക് പോയിരുന്നാലും ഒരാൾ ഹെൽപ്പ് ചെയ്യാനില്ല.
അതെ,
ഒരു 4 സെൻറ്റ് സ്ഥലം എവിടെയെങ്കിലും ഒരു ചെറിയൊരു റൂം, ഒരു അടുക്കളയും ഒരു റൂമും മതി. ഒരു ബാത്റൂമും കിട്ടിയാൽ ഞങ്ങൾ ഇരുന്നോളാം. അമ്മയും ഞാനും അല്ലേ. മോൻ പിന്നെ ഹോസ്റ്റലിലും ആണല്ലോ. തൽക്കാലം അവൻ പഠിച്ചു കഴിയുന്നത് വരെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകണമല്ലോ പാസ്റ്റർ. അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
നിങ്ങൾ ഇവിടുന്ന് ഈ വീട് ഇറക്കി വിട്ടാൽ നിങ്ങൾ എങ്ങോട്ട് പോകും?
ഒരു പ്ലാനിങ്ങും ഇല്ല പാസ്റ്റർ, എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ പാസ്റ്റർ ഇത്രയും സങ്കടം പറഞ്ഞ് വിളിച്ചത്.
എനിക്കതാ ഭയങ്കര വിഷമം. എനിക്ക് വയ്യാണ്ട് വരിക. ഞാനവിടെ കിടക്കും. വരെ മഴ പെയ്ത് അങ്ങനെ വെള്ളത്തിലാണ്.
മഴയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഫുൾ വെള്ളമാണ്, എല്ലാ റൂമിലും വെള്ളമാണ്. എന്നാലും ഞങ്ങൾ ചെരുപ്പിട്ടിട്ടൊക്കെ നടന്നിട്ട് തന്നെ അങ്ങനെ എപ്പോൾ വീഴും ഏത് ഭാഗം വീഴുന്നറിയില്ല, ആ ലെവലിലൊക്കെ ആയിരുന്നു.
അതെ, എനിക്കറിയാം.
ഇടിഞ്ഞു പൊളിഞ്ഞ് നിൽക്കുന്ന ഈ റൂം മാത്രമാണ് ഒന്ന് സേഫുള്ളൂ പാസ്റ്റർ.
എല്ലാം പൊളിഞ്ഞ് പോയിരിക്കുന്നതാണ്.
ബാക്കിയെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് നിൽക്കുക. കറണ്ട് എല്ലാം ഇവിടെ ഇല്ല. എന്നാലും നമുക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഇവിടെ ഇരുന്ന് പോവുകയാണ്. ഇപ്പോൾ വന്നിട്ട് ഓണം കഴിഞ്ഞത് അവർ ഈ വീട് തട്ടാൻ പോവുകയാണ്. നമ്മൾ കുറച്ച് പൈസ ഇടിച്ച് കളയുകയാണ്.
പെട്ടെന്ന് പറഞ്ഞാൽ ഇടിച്ചു കളയാൻ പോവാണല്ലേ?
അപ്പോൾ എന്നിട്ട് സ്ഥലം അവർ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് പൈസ കൊടുത്താൽ കുറച്ച് സ്ഥലം തരും. സ്ഥലം തരികയാണെങ്കിൽ നമുക്കിവിടെ ഒരു ഹാളോ ഒരു അടുക്കളയോ ഒരു ബാത്റൂമും കിട്ടിയാലും മതി. അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
4 സെന്റ് സ്ഥലമായിട്ട് കൊടുക്കുമോ അവര്?
4-5 സെന്റ് സ്ഥലം പൈസ കൊടുത്താൽ തരും അവർ. അന്ന് നമ്മൾ ഇവിടെ ഇത്രയും കാലം ഇവിടെ ഇരുന്നതല്ലേ.
ഇവിടെ എത്ര രൂപ വേണം ഇവിടെ ഒരു സെന്റിന്?
സെന്റിനൊക്കെ ഇപ്പോൾ ഒരു 2-ന്റെ അടുത്തുണ്ട്. നമ്മളിവിടെ ഇരുന്നതുകൊണ്ട് ഒരു 1.5 1.60-ന്റെ ഉള്ളിൽ തരാമെന്നുള്ളത് സംസാരിച്ചിട്ടുണ്ട്.
ഇപ്പം എനിക്കിന്ന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള 2-3 കാര്യങ്ങൾ. ഇപ്പോൾ ഒന്ന്, എല്ലാം അത്യാവശ്യം തന്നെയാണ്. കാരണം ഒന്ന്, കോടതിയിൽ അറസ്റ്റ് വാറണ്ട് വന്നാൽ പിന്നെ ജയിലിലേക്ക് പോകേണ്ട സാഹചര്യം വരും.
അത് വലിയ വിഷയമാണ്.
രണ്ട്, അത് ബാങ്കിൽ നിന്ന് എടുത്തിരിക്കുന്നതാണോ?
ബാങ്കിൽ നിന്ന്.
സ്വന്തമായിട്ട് സ്ഥലമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ഗവൺമെൻറ് ബാങ്കാണോ പ്രൈവറ്റ് ബാങ്കാണോ?
പ്രൈവറ്റ് ബാങ്കാണ്.
ഓക്കെ. പിന്നെ രണ്ടാമത്, ഇപ്പോൾ പിന്നെ പുറത്തുള്ളതായിരിക്കുന്ന മുഴ ഓപ്പറേഷൻ ചെയ്ത് കളയണം. അതിപ്പോൾ ആ മുഴയുടെ ഭാഗമായിട്ടാണ് കാലിനൊക്കെ ആകെ പ്രശ്നമായിരിക്കുന്നത്. പിന്നെ അടുത്തത്, ഈ മാസം അവർ വീട് ഇടിച്ചു ഒളിച്ചു കളഞ്ഞാൽ പിന്നെ അവർക്ക് തെരുവിലേക്ക് പോകുക എന്നുള്ളതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. ആരും സഹായിക്കാനുമില്ല. അമ്മയുണ്ട്. അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
80 ആവും.
80 ആവും.
80 വയസ്സ്. പിന്നെ മോനുണ്ട്. അപ്പോൾ ഞാനൊക്കെ എത്രയോ എറണാകുളം ടൗണിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകുമ്പം വീടും സ്ഥലമൊക്കെ ഉണ്ടായിരുന്ന എത്രയോ പേര് തെരുവിൽ കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കവരെ ഒന്ന് സഹായിക്കണം ഏതെങ്കിലും വിധത്തിൽ. ഏത് ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത്?
SBI ബാങ്കാണ്, പാലക്കാട് ബ്രാഞ്ച്.
ആരുടെ പേരില്ല?
ഉഷാകുമാരി എന്നുള്ള പേരിൽ തന്നെ, എൻ്റെ പേരിൽ തന്നെയാണ് പാസ്റ്റർ.
ഓക്കെ.
ബ്രാഞ്ച്?
പാലക്കാട്.
പാലക്കാട്. മോൻ എത്രാമത്തെ വർഷമാണ് പഠിക്കുന്നത് ഇപ്പം?
ഇപ്പം സെക്കൻഡ് ഇയർ ആണ്. ഫസ്റ്റ് ഇയറിലെല്ലാം പാസ്സായിട്ടുണ്ട്. ഇപ്പം സെക്കൻഡ് ഇയർ സ്റ്റാർട്ട് ചെയ്തു. ഓണം കഴിഞ്ഞ ഇന്റേണൽ എക്സാമാണ്.
ഓക്കെ. പ്രിയമുള്ളവരെ, നമുക്ക് അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുകയും നമ്മുടെ കരങ്ങൾ ഒന്ന് തുറക്കുകയും ചെയ്യണമേ. അവർ ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരനുഭവമാണ്, ആരും സഹായിക്കാനില്ല. വിശ്വാസത്തിലുമാണ് അവർ. കർത്താവിനെ അറിഞ്ഞുകൊണ്ട് മാത്രമാണ് അവർ ആത്മഹത്യ ചെയ്യാത്തത്. പല പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ പോകുന്നത്. ഒരു എങ്ങുന്നും സഹായത്തിൻ്റെ ഒരു കരമില്ലാതെ ഈ ലോകത്തിൽ ഒറ്റപ്പെട്ട് ജീവിപ്പാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് അവരെ സഹായിക്കണം. ഇതേതാ സ്ഥലം ശരിക്കും പറഞ്ഞാൽ?
കുഴൽമന്നം ചിതലി.
കുഴൽമന്നം ചിതലി എന്ന് പറയുന്ന സ്ഥലമാണ്, പാലക്കാട് ജില്ലയിൽ.
ചിതലി. പാലക്കാട് ജില്ല.
ഓക്കെ. ദൈവം ധാരാളമായ നിലയിൽ അനുഗ്രഹിക്കട്ടെ. ദയവായിട്ട് അവരെ സഹായിക്കണമേ എന്ന് ഞാൻ ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധാരണ നിലയിൽ ഇത്രയും പ്രായമുള്ള ചെറുപ്പക്കാരൊന്നും വന്നിട്ട് വീഡിയോയുടെ മുമ്പിൽ വന്ന് നിൽക്കാറില്ല, കാരണം പഠിക്കുന്ന കുട്ടികൾ. പക്ഷെ അത്രമാത്രമുള്ള ഒരു വലിയ ഒരു പ്രശ്നം ഈ കുടുംബം നേരിടുന്നത് കൊണ്ടാണ് ആ മോനിപ്പോൾ ഈ വീഡിയോയുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. മോൻ എന്താണ് പറയാനുള്ളത്?
എല്ലാവരും സഹായിക്കണം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ഒരു അവസ്ഥയിലായതുകൊണ്ടാണ്, വേറെ നിവൃത്തിയില്ലാത്തൊരു പ്രശ്നം.
ഓക്കെ. പ്രിയമുള്ളവരെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ കുടുംബത്തെ എല്ലാവരും സഹായിക്കണമെന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.